സ്ത്രീ സുരക്ഷയ്ക്കായി ആയോധന കലാ പരിശീലനം നൽകി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായാണ് വനിതകൾക്ക് പഞ്ചായത്ത് ഫണ്ടിൽ കളരി, കരാട്ടെ തുടങ്ങി ആയോധന കലാ പരിശീലനം നൽകുന്നത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ ഫണ്ടിൽ വെച്ച് നടപ്പാക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് യുവതികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകുന്നത്. 13 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് കളരി, കരാട്ടെ, കുംഫു തുടങ്ങിയ ആയോധന കലകളിൽ പരിശീലനം നൽകുന്നത്. ആദ്യഘട്ടത്തിൽ 30 കുട്ടികൾക്കാണ് പരിശീലനം. ആയോധന കലാ പരിശീലനത്തിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു.
അതിലൊന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ഈ ആയോധന കലാ പരിശീലന പരിപാടി പോലും അതിലൊരു ഭാഗം. കാർഷിക മേഖലയിലെ ഇടപെടലിനെ കുറിച്ച്, ചാണകം വരെ സംസ്കരിച്ച് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള പദ്ധതിയുമായി മുന്നോട്ട് വരുന്ന കാര്യം നമ്മൾ സൂചിപ്പിക്കുകയില്ല. കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലക്ക് ആ മേഖലയെക്കുറിച്ചൊക്കെ ഏറെ പറയാനുണ്ട്. പക്ഷേ അതിൻ്റെ വേദി അല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. 30 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ആയോധന കലയിൽ പരിശീലനം ഫ്രീ ആയിട്ട് നൽകാൻ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ അതിൻ്റെ തുടക്കം കുറിക്കാൻ ഇന്ന് നമ്മളെല്ലാവരും സാക്ഷിയാകുന്ന ഈ സദസ്സിൽ വെച്ച് തുടക്കം കുറിക്കാൻ നമുക്ക് അവസരം വന്നിരിക്കുക.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ അധ്യക്ഷനായി. സിഡിപിഒ റംല ബീഗം റിപ്പോർട്ട് അവതരിപ്പിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്ത് president P Pushpa, Purathur panchayat president C O Sreenivasan, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഉഷ കാവീട്ടിൽ, ടി ഇസ്മായിൽ, ബ്ലോക്ക് അംഗം എ പി മുഹമ്മദ് കോയ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, ജയ്സൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.